അന്തർ സംസ്ഥാന മോഷ്ടാവ് പിടിയിൽ. എടവണ്ണ പെരകമണ്ണ സ്വദേശി വെള്ളാട്ടുചോല റഷീദ് എന്ന കട്ടർ റഷീദിനെയാണ് വണ്ടൂർ പോലീസും nilambur ഡാൻസാഫും ചേർന്ന് പിടികൂടിയത്. കഴിഞ്ഞ 12-ന് പുലർച്ചെ വണ്ടൂർ മഞ്ചേരി റോഡിലുള്ള വ്യാപാര സ്ഥാപനത്തിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കയറി മേശവലിപ്പിലെ 52,000 രൂപ മോഷ്ടിച്ച സംഭവത്തിൽ വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ കെ സലീമിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. CCTV ദൃശ്യങ്ങൾ ലഭിച്ചുവെങ്കിലും മുഖം മറച്ചിരുന്നതിനാൽ പ്രതിയെ തിരിച്ചറിയുവാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് ഇത്തരത്തിൽ കവർച്ച നടത്തുന്ന സംഘത്തെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചത്. പിടിയിലാകുമ്പോൾ പ്രതിയുടെ കൈവശം 2 ദിവസം മുൻപ് കൂടത്തായിൽ നിന്നും മോഷ്ടിച്ച ബൈക്കും ബാഗിൽ കമ്പിപ്പാരയും കയ്യുറകളും വ്യാജ നമ്പർ പ്ലേറ്റും ഉൾപ്പെടെ മോഷണത്തിനുള്ള സാമഗ്രികളും ഉണ്ടായിരുന്നു. കേരളത്തിനകത്തും പുറത്തും കടകൾ, വീടുകൾ, പെട്രോൾ പമ്പുകൾ തുടങ്ങിയവ കുത്തി തുറന്ന് മോഷണം നടത്തിയ കേസുകളിൽ വർഷങ്ങളായി ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള ആളാണ് പ്രതി. വൈത്തിരി ജയിലിൽ നിന്നും ഒരു മാസം മുൻപാണ് ജയിൽ മോചിതനായത്. മോഷ്ടിച്ച ബൈക്കിൽ പകൽ കറങ്ങി നടന്ന് വീടുകൾ കണ്ടെത്തി രാത്രി മോഷണം നടത്തുന്നതാണ് പ്രതിയുടെ രീതി. കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതിക്കെതിരെ ജാമ്യമില്ലാ വാറണ്ട് നിലവിലുണ്ട്. പ്രതിയെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. SI Abdul Samad, senior CPO Anoop Kolappad, Anoop, Jayesh എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ NT Krishnakumar, Sunil NP, Abhilash Kaippini, Ashif Ali, Nibin Das, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
SS Gold, pure gold. SS Group, Nilambur.